എൻ്റെ പേര് KV Pradeep Kumar എന്നാണ്. കേരള മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെന്റേറ്റീവ് അസോസിയേഷൻ KMSRയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം 17 വർഷത്തിന് ശേഷമാണ് തിരുവനന്തപുരം നഗരത്തിൽ സംഘടിപ്പിക്കുന്നത്. നാളെയും മറ്റന്നാളുമായിട്ട് കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ഹാളിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 2007-ലായിരുന്നു അവസാനമായിട്ട് തിരുവനന്തപുരത്ത് സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിൻ്റെ വിജയിപ്പിനായി വിപുലമായിട്ടുള്ള സ്വാഗതസംഘം രൂപീകരിച്ചു. സ്വാഗതസംഘത്തിൻ്റെ ചെയർമാനായിട്ട് CITയുടെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലയുടെ സെക്രട്ടറി ആയിട്ടുള്ള സി ജയൻബാബുവാണ്. ഞാനതിൻ്റെ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു. ഈ സമ്മേളനത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളും അതുപോലെ ഈ ആരോഗ്യ മേഖലയിലും ഔഷധ മേഖലയിലും ഇന്ന് രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. ഒപ്പം നമ്മുടെ തൊഴിൽ സംരക്ഷണവും അതുപോലെ തന്നെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നയസമീപനങ്ങളും സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്നോടൊപ്പം ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പി കൃഷ്ണാനന്ദാണ്. കൃഷ്ണാനന്ദ് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ PK Santhosh പങ്കെടുക്കുന്നു. അഖിലേന്ത്യാ സംഘടനയായിട്ടുള്ള FMRI, Federation of Medical Representative Association of India ഫെഡറേഷൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിട്ടുള്ള KM Surendran എന്നോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്നു. അഖിലേന്ത്യാ സെക്രട്ടറിമാരിലൊരായിട്ടുള്ള MM ഹനീഫ എന്നോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന സംഘടന KMSRയുടെ സംസ്ഥാന സെക്രട്ടറിമാരിലൊരാളായിട്ടുള്ള ഷിനുമോൻ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് ജില്ലയിലെയും സംസ്ഥാനത്തെയും സംസ്ഥാന ട്രഷറർ സജി സോമനാഥ് സദസ്സിലിരിപ്പുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം സുന്ദരം ഇവിടെ സദസ്സിലിരിപ്പുണ്ട്. മറ്റ് വിശദാംശങ്ങൾ, സമ്മേളന നടത്തിപ്പും മറ്റുമായിട്ടുള്ള വിശദാംശങ്ങൾ ജനറൽ സെക്രട്ടറി ശ്രീ പി കൃഷ്ണാനന്ദ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും.
മൈക്കോടെ വെച്ചോ, സെന്റർ വെച്ചാൽ മൈക്കോടെ വെച്ചോ.
ബഹുമാന്യരെ, KMSRയുടെ 51-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് CITUവിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീമാണ്. 2-ാം തീയതി രാവിലെ 10 മണിക്ക് സഖാവ് ആനത്തലവട്ടം ആനന്ദൻ നഗർ പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് സമ്മേളനം ആരംഭിക്കുന്നത്. 2-ാം തീയതി 3-ാം തീയതിയും 2 ദിവസമാണ് സമ്മേളനത്തിൻ്റെ ദൈർഘ്യം. ഈ സമ്മേളനത്തിൽ വിഷയീഭവിക്കുന്നത് മെഡിക്കൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമാരുടെ തൊഴിൽ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഇന്ന് ജനങ്ങൾ നേരിടുന്ന ഔഷധ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാനും തീരുമാനിക്കാനും ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കോവിഡ് മഹാമാരിക്ക് ശേഷം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ മെഡിക്കൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമാരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരെ തൊഴിൽ ചെയ്യുക എന്നുള്ളത് അത് തന്നെ ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പല ആശുപത്രികളിലും വലിയ നിയന്ത്രണമാണ് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരുടെ ജോലി ചെയ്യാനുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം കോവിഡ് കാലഘട്ടത്തിൽ മാനേജ്മെൻറ്റുകൾ ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായി 24 മണിക്കൂറും ഗൂഗിൾ മീറ്റും ജോലി സമ്മർദ്ദവും കൂടി വരികയാണ്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് വാർത്തയായിട്ടുള്ള ജോലി സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി മരിച്ച ആൻ സെബാസ്റ്റ്യൻ, ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ എംപ്ലോയി, അന്ന സെബാസ്റ്റ്യൻ, ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ എംപ്ലോയി, അതേപോലെ തന്നെ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത തരുൺ സക്സേന, ബജാജ് ഫിനാൻസിൻ്റെ, അദ്ദേഹം 42 ദിവസമായി ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സഫദ് ഫാത്തിമ, ലക്നൗവിലെ HDFC ബാങ്കിൻ്റെ ഡിവിഷണൽ വൈസ് പ്രസിഡൻറ്റ്. ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിനേക്കാളോ കൂടുതൽ സമ്മർദ്ദത്തിലാണ് മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമാർ ജോലി ചെയ്യുന്നത്. ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുകയോ അല്ലെങ്കിൽ മാനസിക നില തെറ്റുന്ന തരത്തിലുള്ള കച്ചവട സമ്മർദ്ദമാണ് കോർപ്പറേറ്റുകൾ ഇന്ന് അടിച്ചേൽപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ കോർപ്പറേറ്റുകളെല്ലാം തന്നെ വളരെ മിതമായിട്ടുള്ള നമ്മുടെ നിഗമനത്തിൽ ഒരു കില്ലർ കോർപ്പറേറ്റായി മാറി എന്നുള്ളതാണ് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നത്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരുടെയും സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമാരുടെയും നിയന്ത്രണത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് അവർ ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഈ സെയിൽസ്. അവർക്ക് ജോലി ചെയ്യാം, പക്ഷേ ഇതിൻ്റെ സെയിൽസ് മൊത്തത്തിൽ അവർക്ക് ഇത്ര ഉണ്ടാകും എന്ന് പറയാനോ ടാർഗറ്റ് എത്തണം എന്ന് ശ്രമിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ ടാർഗറ്റ് എത്തിയില്ലെങ്കിൽ ദൂരെ ദൂരെ സ്ഥലത്തേക്ക്, വിദൂര സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, അതുപോലെ തന്നെ പിരിച്ചുവിടൽ, ഞങ്ങളുടെ മേഖലയിൽ മാത്രമാണ് മറ്റൊരു മേഖലയിലും ഇല്ലാത്ത ഒരു പുതിയ പിരിച്ചുവിടൽ രീതി, സ്റ്റോപ്പ് വർക്ക് എന്ന് പറയും. സ്റ്റോപ്പ് വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ റെപ്രസെൻറ്റേറ്റീവ് ജോലി ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ പുതിയ 29 കോഡ് തൊഴിൽ നിയമങ്ങൾ അടങ്ങുന്ന 29 കോഡ് നടപ്പിലാക്കിയിട്ടില്ല. അതിനു മുമ്പ് തന്നെയുള്ള സാഹചര്യമാണിത്. 2022-ന് ശേഷം ചികിത്സാ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ഈ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ 1903-ലാണ് ആരംഭിച്ചത്, മോർഫിൻ്റെ കണ്ടുപിടുത്തത്തോടു കൂടിയാണ്. 1903-ൽ ആരംഭിച്ചിട്ടുള്ള ഈ സ്മോൾ മോളിക്കുലർ ഡ്രഗ്സ്, അതിനുശേഷം ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികസനത്തിൻ്റെ ഭാഗമായി ചികിത്സാ രംഗത്തേക്ക് ഇപ്പോൾ ബയോളജിക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബയോളജിക്സിൽ നിന്ന് ജീൻ തെറാപ്പിയിലേക്ക്, ബയോളജിക്സും ജീൻ തെറാപ്പിയും വലിയ വിലയുള്ള ചികിത്സാ രീതികളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ സ്പൈനൽ മസ്കുലർ അട്രോഫിക്ക് ഉപയോഗിക്കുന്ന സോൾജസ്മ എന്ന നൊവാർട്ടിസിൻ്റെ മരുന്ന് 16 കോടിയാണ് വില, GST അടക്കം. ബയോളജിക്സ് MAB, അതായത് മോണോക്ലോണൽ ആൻറ്റിബോഡി എന്ന് MAB എന്ന് അവസാനിക്കുന്ന എല്ലാ മരുന്നുകൾക്കും ആയിരക്കണക്കിനാണ് വില. അത് ഇപ്പോൾ ഇമ്മ്യൂണോളജിയിലും അതേപോലെ തന്നെ ക്യാൻസർ ചികിത്സയിലും ഓങ്കോളജിയിലും സുലഭമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം തന്നെ സ്മോൾ മോളിക്കുലർ ഡ്രഗ്സിൻ്റെ വിൽപ്പനയിൽ നിന്ന് മാറി ഇപ്പോൾ ബയോളജിക്സിലേക്കും ജീൻ തെറാപ്പിയിലേക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇല്ലെങ്കിൽ തന്നെ തൊഴിൽ നഷ്ടമുണ്ട്. ഇതും കൂടെ വന്ന സമയത്ത് വലിയ തൊഴിൽ നഷ്ടമാണ്, തൊഴിലില്ലായ്മയാണ്, ഉള്ളവരെ പിരിച്ചുവിടലാണ് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കണക്കെടുത്ത സമയത്ത് 2022-ന് ശേഷം 2458 മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരെ പല കാരണത്താൽ പിരിച്ചുവിട്ട് കഴിഞ്ഞു. നോവാർട്ടിസ് 400 പേരെ പിരിച്ചുവിട്ടു, സനോഫി 154 പേരെ പിരിച്ചുവിട്ടു, TTK BS 296 പേരെ പിരിച്ചുവിട്ടു. അങ്ങനെ പിരിച്ചുവിടൽ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ലേബർ കോഡും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലേബർ കോഡിൻ്റെ ഒരു പ്രതികരണവും കൂടെ ഇതിനകത്തുണ്ട്. ലേബർ കോഡ് നടപ്പിലാക്കിയിട്ടില്ലെങ്കിലും ലേബർ കോഡിൽ പറയുന്ന പോലെ 300 തൊഴിലാളികൾക്ക് താഴെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ നിയമം പാലിക്കേണ്ട കാര്യമില്ല. പിരിച്ചുവിടലിൽ അങ്ങനൊരു വ്യവസായ തർക്ക നിയമത്തിൽ നിഷ്കർഷിക്കുന്ന നിയമങ്ങൾ പാലിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ്, അതിൽ നിന്ന് പ്രചോദനം എടുത്തുകൊണ്ടാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതോടൊപ്പം സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസ് ആക്ട് അത് ഇല്ലാതായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ രംഗത്തുണ്ടാകുന്ന ഒരു ചെറിയ സുരക്ഷിതത്വം പോലും, ജോലി സുരക്ഷിതത്വം പോലും ഇല്ലാതാവും. അതിൽ ഓക്കുപേഷണൽ സേഫ്റ്റി വർക്കിംഗ് കണ്ടീഷൻസ് കോഡിൽ 13 നിയമങ്ങൾ ലയിപ്പിച്ചിട്ടുണ്ട്. ആ 13 നിയമങ്ങളുടെ എല്ലാ സെക്ഷനും കൂടെ നമ്മളെടുത്ത് വായിച്ചാൽ 622 സെക്ഷൻ വരണം. അതേസമയം ഈ ഓക്കുപ്പേഷൻ സേഫ്റ്റി വർക്കിംഗ് കണ്ടീഷൻസ് കോഡിൽ 13 നിയമങ്ങൾ ലയിപ്പിച്ചിട്ടുള്ള ആ കോഡിൽ വെറും 132 വകുപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും വകുപ്പ് ഇല്ലാതായിരിക്കുകയാണ്. ഒരു സുരക്ഷിതത്വവും അതിനകത്തില്ല. അപ്പോൾ അതും അങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ തന്നെ ചില കമ്പനികളിൽ അവിടെ നിശ്ചിതകാല തൊഴിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ കമ്പനികളും മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമാരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന തരത്തിലുള്ള റിപ്പോർട്ടിംഗ് സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് സർവൈലൻസും ട്രാക്കിങ്ങും സുപ്രീം കോടതിയുടെ റൈറ്റ് ടു പ്രൈവസി എന്നത് മൗലിക അവകാശമാക്കിയിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കമ്പനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ തൊഴിൽ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ മാറ്റങ്ങളുടെ ഭാഗമായി പല ജീവൻ രക്ഷാ ഔഷധങ്ങളും ഇന്നിപ്പോൾ വിപണിയിൽ ലഭ്യമല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ നമ്മൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇൻസുലിൻ രണ്ട് തരത്തിലുള്ളതുണ്ട്, ഹ്യൂമൻ ഇൻസുലിനും അനലോഗ് ഇൻസുലിനും. ഹ്യൂമൻ ഇൻസുലിനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഹ്യൂമൻ ഇൻസുലിൻ ഇപ്പോൾ വിപണിയിൽ വലിയ ഒരു വിപണിയിൽ ദൗർലഭ്യമുണ്ട്. ഇതുണ്ടാകുന്നത് ഈ മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം പൊതുമേഖലാ ഔഷധ കമ്പനികളെ പുനരുദ്ധരിക്കണം. GST എന്നുള്ളത് ഔഷധങ്ങളുടെ പുറത്ത് അടിച്ചേൽപ്പിച്ചിട്ടുള്ള GST 0% മുതൽ ഏതാണ്ട് 18% വരെ ഉണ്ട്. അത് പരിപൂർണമായിട്ട് ഒഴിവാക്കണം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ചില ജീവൻ രക്ഷാ ഔഷധങ്ങൾ, മെറപ്പണം പോലുള്ള ജീവൻ രക്ഷാ ഇഞ്ചക്ഷനുകൾക്ക് 12% GST ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഗർഭനിരോധന ഗുളികകൾക്ക് GST ഇല്ല. ഇതിൻ്റെ യുക്തി എന്താണ് എന്നുള്ളത് നമ്മൾ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നയം ഇതാണോ എന്നുവരെ നമ്മൾ സംശയിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഔഷധങ്ങളുടെ വില 2013-ന് ശേഷം നയത്തിൽ തന്നെ ഒരു വലിയ മാറ്റം വരുത്തി. അന്ന് വരെ ഔഷധങ്ങളുടെ വിലയെല്ലാം തന്നെ നമ്മൾ തീരുമാനിച്ചിരുന്നത് ഉൽപ്പാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. 2013-ൽ, അതായത് 15 മെയ് 2013-ൽ ഡ്രഗ് പോളിസി ഇറക്കി. ആ ഡ്രഗ് പോളിസിയിൽ പറയുന്ന സംഭവം ഇതാണ്: the simple average of all the brands of medicines having a market share on the basis of moving annual turnover more than and equal to 1% of the total market turnover of that medicine. 1% മുകളിൽ മാർക്കറ്റ് ഷെയറുള്ള എല്ലാ മരുന്നുകളുടെയും ഒരു ആവറേജ് ആയിരിക്കും അതിൻ്റെ മിനിമം വില. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ മരുന്നുകളുടെ വില ഈ NLEM എന്ന് പറയുന്ന നാഷണൽ ലിസ്റ്റ് ഓഫ് എസൻഷ്യൽ മെഡിസിൻസിൽ പെടുത്തിയിട്ടുള്ള മരുന്നുകളുടെ വില പോലും വർദ്ധിക്കുകയാണ്, അഥവാ വർദ്ധിപ്പിക്കാനായിട്ടുള്ള അനുവാദം കൊടുക്കുകയാണ്. 2022-ൽ 10.67% വർദ്ധിപ്പിക്കാനായിട്ട് അനുമതി കൊടുത്തു. 2023-ൽ 12.67% വർദ്ധിപ്പിക്കാനായിട്ട് അനുവാദം കൊടുത്തു. അതിൻ്റെ അനുവാദം കൊടുത്തതിൻ്റെ കാരണമാണ് രസകരം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സിൻ്റെ വർദ്ധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഔഷധങ്ങളുടെ NLEM-ൽ പെട്ടിട്ടുള്ള മരുന്നുകളുടെ വില കൂട്ടാനായിട്ട് അനുവാദം കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ ഔഷധങ്ങൾ നിർമ്മിക്കാൻ എത്ര ചെലവായി, അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഔഷധങ്ങളുടെ വില തീരുമാനിക്കേണ്ടത്. KMSRയും FMRയും ഞങ്ങളുടെ അഖിലേന്ത്യാ സംഘടനയും ആവശ്യപ്പെടുന്നത് ഔഷധങ്ങളുടെ വില എപ്പോഴും അതിൻ്റെ നിർമ്മാണ ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ, മാനുഫാക്ചറിങ് കോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാവണം എന്നാണ്. മറ്റൊരു വലിയ പ്രശ്നം, മറ്റ് മേഖലയിലില്ലാത്തൊരു വിഷയം, ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി, ഔഷധങ്ങളുടെ പുറത്തുള്ള എക്സൈസ് ഡ്യൂട്ടി തീരുമാനിക്കുന്നത് അതിൻ്റെ MRPയുടെ പുറത്താണ്. സാധാരണ അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റിൻ്റെ പുറത്താണ് എക്സൈസ് ഡ്യൂട്ടി തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ ഔഷധങ്ങളുടെ വില കൃത്രിമമായി വർദ്ധിപ്പിക്കുക, ഇത് സ്വാഭാവികമായിട്ടും ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കും. അതിനകത്ത് ജോലി ചെയ്യുന്ന മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരെയും പ്രതികൂലമായി ബാധിക്കും. ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന ഈ വിഷയങ്ങൾ സമൂഹത്തിനെ ബാധിക്കുന്നതായതുകൊണ്ട് പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾ പരമാവധി ഇതിനെക്കുറിച്ചൊക്കെ തന്നെ പിന്തുണ നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഒക്ടോബർ 2-ാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യും. ഇതാണ് പറയാനുള്ളത്.
ഉദ്ഘാടനം ആരാ സമ്മേളനം?
സഖാവ് എളമരം കരീം. ഇതിൽ ഞങ്ങൾ സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസാണ്. ഈ സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ സമ്മർദ്ദത്തെക്കുറിച്ച് ഒരുപക്ഷെ പൊതുസമൂഹത്തിന് വലിയ രീതിയിൽ അറിയാനിടയില്ല. രാജ്യത്ത് സംഘടിത മേഖല ചുരുങ്ങി വരികയാണ് നമുക്കറിയാം. അതായത് PF ESIയും ആനുകൂല്യങ്ങളുള്ള സംഘടിത മേഖല. ഇപ്പോൾ ഈ റെപ്രസെൻറ്റേറ്റീവ് എന്ന രീതിയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസ് ഈ സംഘടിത മേഖലയിലുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് റിട്ടയർമെൻ്റ് ഉണ്ട്, അങ്ങനെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കേണ്ടവരാണ്. ആ വിഭാഗം തൊഴിലാളികളാണ് ഈ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ മാധ്യമങ്ങളും സമൂഹവും യഥേഷ്ടം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അന്ന സെബാസ്റ്റ്യൻ്റെ ഒരു മരണം നമ്മൾ സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതുമായി കൂട്ടി വായിക്കേണ്ടത് ഇൻഫോസിസിൻ്റെ ചെയർമാൻ തൊട്ടു മുമ്പേ പറഞ്ഞു വായെടുത്തിട്ടില്ല, തൊഴിലാളികൾ 70 മണിക്കൂർ തൊഴിലെടുക്കണം എന്ന് പറഞ്ഞ എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന സാഹചര്യത്തിലാണ് 24 മണിക്കൂറും പണിയെടുത്ത് സ്വന്തം ആരോഗ്യം ക്ഷയിച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്ന രീതിയിലേക്ക് ജീവനക്കാരെത്തിപ്പെടുന്ന അനുഭവം നമ്മളെ മുന്നിലുള്ളത്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരും ഈ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ മരണം സംഭവിക്കാത്തതെന്ന് വെച്ചാൽ, അവിടെ ഒരു കമ്പനിയിൽ നിന്ന് ഇത്തരം സമ്മർദ്ദം വരുമ്പോഴേക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കമ്പനികളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. ഇടയ്ക്ക് ഈ സമ്മർദ്ദത്താൽ ആക്സിഡന്റിൽ മരണപ്പെടുന്നവരുടെ എണ്ണം ഈയിടെയായിട്ട് കൂടിക്കൂടി വരികയും ചെയ്യാം. നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചു, കോവിഡ് കാലത്തിന് ശേഷം ഈ സമ്മർദ്ദം ഏറെ വരികയാണ്. ഇപ്പോൾ റെപ്രസെൻറ്റേറ്റീവുമാരെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും പറയുന്ന പോലെ, സമൂഹത്തിന് അറിയുന്ന പോലെ ടാർജറ്റ് എത്തിക്കണം എന്നാ പറയാം. ഈ ടാർജറ്റ് എത്തിക്കണം എന്ന് പറയുന്നത് റെപ്രസെൻറ്റേറ്റീവുമാരുടെ മാത്രം ജോലിയാണ് എന്നുള്ള രീതിയിലേക്ക് കമ്പനികളും പറയാം. ഞങ്ങളുടെ ഒരു വാദം, നമുക്ക് സമൂഹത്തിൽ അറിയാവുന്നത്, നമ്മളൊരു കച്ചവടം ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം കച്ചവടം ചെയ്യാനുള്ളൊരു മാർക്കറ്റ് വേണം അല്ലേ? ആ മാർക്കറ്റിലേ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. ആ മാർക്കറ്റിൽ കോവിഡ് വന്ന സമയത്ത്, നിപ്പ വന്ന സമയത്ത്, പ്രളയം വന്ന സമയത്ത് എവിടെ കൊണ്ടുപോയി വിൽക്കും? സമൂഹത്തിലെ സാമ്പത്തിക ശേഷി കുറയുന്ന സമയത്ത്, ഈ അസമത്വം കുമിഞ്ഞുകൂടുമ്പം ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുന്ന സമയത്ത് ആ മാർക്കറ്റിൽ എവിടെ കൊണ്ടുപോയി വിൽക്കും? അപ്പോൾ മാർക്കറ്റ് നമുക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യം വന്നാൽ അതിന് റെപ്രസെൻറ്റേറ്റീവുമാരുടെ തലയിലിട്ടിട്ട് എന്ത് കാര്യം? ഇപ്പോൾ GST നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി സെയിൽസിൻ്റെ ഉത്തരവാദിത്തം അതാത് ടെറിട്ടറിക്കകത്തുള്ള ഡിസ്ട്രിബ്യൂട്ടർമാർ മാത്രമല്ല ചെയ്യുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ടെറിട്ടറിയിലേക്ക് കച്ചവടം വരികയാണ്. അതിൻ്റെ ഉത്തരവാദിത്വവും മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാരുടെ പേരിൽ കെട്ടിവെച്ചുകൊണ്ട് സമ്മർദ്ദം ചെലുത്തുക. ഈ സമ്മർദ്ദം ചെലുത്താൻ ഇവിടെ വരുന്ന മാനേജർമാർ മാത്രമല്ല, കോവിഡ് കാലത്തിന് ശേഷം ഇപ്പോൾ ഒരു ഓൺലൈൻ മീറ്റിംഗ് എന്ന സംവിധാനം ഉള്ളതുകൊണ്ട് ആവശ്യപ്പെടുന്ന സമയത്ത് ഓൺലൈൻ മീറ്റിംഗ് വിളിക്കുക. കമ്പനിയുടെ ഇമ്മീഡിയറ്റ് മാനേജർ മാത്രമല്ലാതെ അഖിലേന്ത്യാ തലത്തിൽ വൈസ് പ്രസിഡന്റ് മുതൽ ഉള്ള ചെയർമാൻ മുതലുള്ള ആളുകൾ ആ മീറ്റിങ്ങിലേക്ക് പങ്കെടുത്തുകൊണ്ട് ഇൻഡിവിജ്വലായിട്ടും കൂട്ടമായും വിളിച്ചുകൊണ്ട് ഹറാസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുക. ഈ സാഹചര്യത്തിലൂടെയാണ് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാർ പോകുന്നത്. നമ്മളൊക്കെ സ്വതന്ത്രമായി വർക്ക് ചെയ്യുന്ന സാഹചര്യത്തെ ഇന്നില്ലാത്ത രീതിയിലാക്കി ഞങ്ങളുടെ കയ്യിലേക്കൊക്കെ ഇതുപോലുള്ള ഒരു ഗാഡ്ഗറ്റ് തന്ന് ഇത് ഏത് വഴിയെല്ലാമാണ് പോകുന്നത് എന്ന് കമ്പനികൾ അവിടുന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക 24 മണിക്കൂർ. അത്തരത്തിലുള്ളൊരു സാഹചര്യ തൊഴിൽ സമ്മർദ്ദത്തിലൂടെ മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സാഹചര്യം ഈ തൊഴിലിടത്തിൽ ഉണ്ടാകുന്ന മാറ്റാണ്. ഇതൊക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആരോഗ്യ മേഖലയിൽ ഔഷധങ്ങൾ വെച്ച് ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം നിൽക്കുന്നു. അതിനെതിരെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് അതിനെ ഒന്ന് പ്രാധാന്യത്തോടെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.